ഇടുക്കിയിലെ മലയോര മേഖലയിൽ വാഹന ഗതാഗതം ദുഷ്കരമാക്കി മൂടൽ മഞ്ഞിന്റെ സാന്നിധ്യം. പകൽ സമയത്ത് പോലും മഞ്ഞ് മൂടുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. എതിർഭാഗത്തു നിന്നുള്ള കാഴ്ച പൂർണ്ണമായും മറച്ചാണ് മഞ്ഞിറങ്ങുന്നത്.
വേനൽ മഴയ്ക്കൊപ്പം കനത്ത മൂടൽമഞ്ഞാണ് ഹൈറേഞ്ചിലെ മിക്ക മേഖലകളിലും അനുഭവപ്പെടുന്നത്. ഗ്യാപ്പ് റോഡിലും പെരിയകനാലിലും മൂന്നാറിലും പാമ്പാടുംപാറയിലുമെല്ലാം മിക്ക സമയങ്ങളിലും മഞ്ഞിന്റെ സാന്നിധ്യമാണ്. ഇത് വാഹനാപകടങ്ങൾക്കും ഇടയാക്കുന്നു.
മഞ്ഞ് അപകടം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ഈ ബൈക്ക് യാത്രക്കാരെ സംബന്ധിച്ച് അപകടം ഉണ്ടാകുന്നുണ്ട്. ഓവർ സ്പീഡ്, വണ്ടി വാഹനങ്ങളെതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ മേലാതെ കുറേ അപകടങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഇപ്പോൾ വീണ്ടും ഇവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്.
മധ്യവേനൽ അവധി ആഘോഷിക്കാൻ ജില്ലയിലേക്ക് ഇപ്പോൾ സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. ഇതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാത്രി യാത്രയ്ക്ക് താൽക്കാലിക നിരോധനമുണ്ടെങ്കിലും പകൽ സമയത്ത് പോലും മഞ്ഞിറങ്ങുന്നത് ഹൈറേഞ്ചിലൂടെയുള്ള യാത്രയിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. അമിത വേഗതയും അപകട സാധ്യത ഉണർത്തുന്നു. Kerala Vision News, Idukki.